Not like that.
If not now, three, four months, you will have to reply.
Sir, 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 not like that.
If not now, this Chief Minister is not going to remain forever.
Sir, not like that. Not like, like that, sir. I, I will
How come this is here?
remove it.
I am asking you, if Chief Minister is staying here, you will allow this?
Remove it.
No, let the... You are saying that you have asked the Vice Chancellor. Move. You don't have eyes to see this? You want to insult me?
It's not like that, sir. I, I will not.
What is like that? What is like this?
I will. അടുത്ത അടുത്ത മുറി.
If it is not like that.
അടുത്ത മുറി.
നമസ്കാരം. സർവകലാശാലകൾ ആരുടെയും കുടുംബസ്വത്തല്ല. ഇത് എസ് എഫ് ഐയുടെ കുടുംബസ്വത്തല്ല. ഇത്തരം ബാനറുകൾ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കാൻ ആരാണ് ഇവർക്ക് അനുമതി നൽകിയിരിക്കുന്നത്? സംശയമില്ല, തീർച്ചയായും ഇത് മുഖ്യമന്ത്രിയുടെ അനുമതിയോട് കൂടി തന്നെയാണ് ഇവർ ഇങ്ങനെ വച്ചിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി തന്നെയാണ് ഇവരെ പറഞ്ഞയച്ചിരിക്കുന്നത്. ഇത് വയ്ക്കുവാൻ ഇവിടെ അനുവദിക്കുന്ന പ്രശ്നമില്ല. നിങ്ങൾ മറ്റാരുടെയും സർവൻസ് അല്ല, അതായത് നിങ്ങൾ ആരുടെയും ജോലിക്കാരല്ല, നിങ്ങൾ സർക്കാരിന്റെ ജോലിക്കാരാണ്. സർക്കാരിന് വേണ്ടി സേവനം ചെയ്യേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾ മറ്റുള്ളവരുടെ ജോലിക്കാരായി മാറരുത് എന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോലീസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ ഉയർത്തിയിരുന്ന ബാനറുകൾ പോലീസിനെ കൊണ്ട് തന്നെ അഴിപ്പിച്ചു മാറ്റിച്ചു. ആരാണ് ഇത് വയ്ക്കുവാൻ ഇവർക്ക് ഇവിടെ അനുവാദം കൊടുത്തത്? ഇത് എസ് എഫ് ഐയുടെ തറവാട്ട് വക സ്വത്തല്ല, കുടുംബ സ്വത്തല്ല, ഇത് സർക്കാർ വക സർവകലാശാലയാണ്, ഗസ്റ്റ് ഹൗസ് ആണ്. ഇവിടെ ഒരു കാരണവശാലും ഇത്തരം പ്രവൃത്തികൾ അനുവദിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ ഉയർത്തിയിരുന്ന ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞുള്ള ബാനറുകൾ അഴിപ്പിച്ചു മാറ്റിയത് പോലീസിനെ കൊണ്ട്. ഗവർണർ വന്ന അവസരത്തിൽ ഇത്തരം ബാനറുകൾ തന്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞിരുന്നപ്പോൾ അത് സർവകലാശാല രജിസ്ട്രാർ അടക്കമുള്ളവരോട് ഗവർണർ പറയുകയുണ്ടായി, ഇത് റിമൂവ് ചെയ്യണം, ഇത് നീക്കം ചെയ്യണം. പക്ഷേ അവർ അത് ഗൗരവമായി കണക്കിലെടുത്തില്ല. പിന്നീട് ഉച്ചയ്ക്കും ഗവർണർ ഇത് കണ്ടിരുന്നു. അപ്പോഴും ഗവർണർ ഇത് തന്നെ പറഞ്ഞു, ഇത് മാറ്റുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് ഗവർണർ പറഞ്ഞു. പക്ഷേ അതിനുശേഷവും ഗവർണർ വൈകുന്നേരം കാണുമ്പോഴും ഈ ബാനറുകൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആർക്കും ആ ബാനറുകൾ അഴിച്ചു മാറ്റുവാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം എസ് എഫ് ഐ നാട്ടിയിരിക്കുന്ന ബാനറാണ്, ഭരണപക്ഷത്തിന്റെ വിദ്യാർത്ഥി യൂണിയൻ നാട്ടിയിരിക്കുന്ന ബാനറാണ്. ഇതിൽ തൊട്ടുകളിക്കുവാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മുട്ടിടിക്കും, മുണ്ടിൽ മുള്ളും. ഇത് മനസ്സിലാക്കിയ ഗവർണർ നേരിട്ടെത്തി പോലീസിനെ കൊണ്ട് തന്നെ ഈ ബാനർ അഴിപ്പിച്ചു മാറ്റുകയായിരുന്നു. സർവകലാശാലയിൽ എസ് എഫ് ഐ നാട്ടിയിരുന്ന ബാനറുകളെല്ലാം പോലീസുകാരെ കൊണ്ട് ഗവർണർ അഴിപ്പിച്ചു മാറ്റിച്ചു.
നിങ്ങൾ ആരുടെയും ജോലിക്കാരല്ല, നിങ്ങൾ സർക്കാരിന്റെ ജോലിക്കാരാണ്. ഇത് എനിക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ എന്നെ ഇൻസൾട്ട് ചെയ്യുവാൻ വേണ്ടിയാണോ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കുന്നത്? നിങ്ങൾ മറ്റാരുടെയും ജോലിക്കാരല്ല, സർക്കാരിന്റെ ജോലിക്കാരാണ്. അതുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ കണ്ടു നിൽക്കുവാൻ ഒരു കാരണവശാലും എനിക്ക് സാധിക്കുന്നില്ല. ഇത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എനിക്ക് ഇത് നാണക്കേടാണ്. ഇത് നിങ്ങൾ എന്നെ അപമാനിക്കുവാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്യുന്ന പ്രവൃത്തിയാണോ? എന്തുകൊണ്ട് ഇത് നീക്കം ചെയ്യുന്നില്ല? ഉടൻ ഇത് നീക്കം ചെയ്യണം എന്നാണ് ഗവർണർ പറഞ്ഞത്. ഗവർണർ ധാർഷ്ട്യത്തോടു കൂടി, അതായത് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പോലീസുകാർക്ക് പിന്നീട് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തുണ്ടായിരുന്നു. അവർ ഗവർണറെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സാർ, ഇത് സാരമാക്കരുത് എന്ന് തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ബാനർ അഴിച്ചു മാറ്റാതെ ഒരു കാരണവശാലും താൻ മടങ്ങിപ്പോകില്ല എന്നുള്ള നിലപാടെടുത്തുകൊണ്ട് തന്നെ ഗവർണർ അവിടെ നിലയുറപ്പിച്ചു. പോലീസുകാരോട് ബാനർ അഴിച്ചു മാറ്റുവാൻ പറഞ്ഞു. പോലീസിന് ഗവർണറെ അനുസരിക്കാതിരിക്കാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല. ഭരണഘടനാ തലവനായ ഗവർണർ പറയുന്നത് പോലീസിന് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, സർവകലാശാലയുടെ ചാൻസലറായ ഗവർണർ സർവകലാശാലയ്ക്ക് അകത്ത് നിന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യം അംഗീകരിക്കാതിരിക്കുവാനോ അനുസരിക്കാതിരിക്കുവാനോ പോലീസിനാകില്ല. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഈ ആജ്ഞാപനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൽപ്പന അനുസരിക്കേണ്ടതായി വന്ന് പോലീസിന് നിയമപരമായി അതിൽ യാതൊരു തരത്തിലും തെറ്റില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സർവകലാശാലയുടെ ഭരണാധികാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗവർണർ സർവകലാശാലയിൽ അനുചിതമായ എന്തെങ്കിലും പ്രവൃത്തികൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ രീതിയിൽ തീരുമാനമെടുക്കുവാൻ ഗവർണർക്ക് ചാൻസലർ എന്ന രീതിയിൽ അധികാരമുണ്ട്. ഭരണഘടനാ ചുമതലയുടെ തലവൻ എന്ന രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ ഗവർണർക്ക് അധികാരമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ്, ഈ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പോലീസിനെ കൊണ്ട് തന്നെ ബാനർ അഴിപ്പിച്ചു മാറ്റിയത്. എന്നാൽ ഗവർണറും പോലീസും മടങ്ങിയതിനു ശേഷം എസ് എഫ് ഐക്കാർ വീണ്ടും അവിടെ ബാനർ നാട്ടി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. എന്തായാലും സംഘർഷാത്മകമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ തന്നെ ഗവർണർ ക്രുദ്ധനായി കൊണ്ട് തന്നെ പോലീസിനോട് കൽപ്പനയിടുകയായിരുന്നു, നിങ്ങൾ ഇത് മാറ്റിയിരിക്കണം, മാറ്റിയേ പറ്റൂ. ഈ കൽപ്പന നിരസിക്കുവാൻ പോലീസിനായില്ല. അവർ ഉടനെ തന്നെ ബാനറുകൾ അഴിച്ചു മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടത്. എല്ലാ മാധ്യമങ്ങളും ഇത് തത്സമയം പകർത്തുന്നുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഈ വിവരം അറിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പ്രതികരിച്ചത്: എന്തുകൊണ്ടാണ് കേന്ദ്രം ഇത്തരത്തിൽ നിയന്ത്രണമില്ലാത്ത ഒരാളെ കയറൂരി വിട്ടിരിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒരാളെ കേരളത്തിലേക്ക് വിട്ടിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഈ പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ വഹിക്കുന്ന പദവിയെ ഞാൻ മാനിക്കുന്നു എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. മുഖ്യമന്ത്രി എന്ന സ്ഥാനത്ത് ഞാൻ ഇരിക്കുമ്പോൾ ഈ പദവിയെ ഞാൻ മാനിക്കുന്നു. അതുകൊണ്ട് ഇതിൽ കൂടുതൽ എന്തെങ്കിലും എനിക്ക് ഈ അവസരത്തിൽ ഇതേക്കുറിച്ച് പറയുവാൻ സാധ്യമല്ല. പറയാൻ അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ ഈ പദവിയിൽ ഇരുന്നു കൊണ്ട് എനിക്ക് സംസ്കാരശൂന്യമായ രീതിയിൽ സംസാരിക്കാനാവില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് ഗവർണറുടെ നടപടി അങ്ങേയറ്റം അപലപനീയമാണ്, ഇത് സംസ്കാരശൂന്യമായ പ്രവൃത്തിയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം. മുഖ്യമന്ത്രി വളരെ ക്രുദ്ധനായി തന്നെയാണ് ഇത് പറഞ്ഞത്.
നിയന്ത്രണമില്ലാത്ത ഒരാളെ കേന്ദ്രം കയറൂരി വിട്ടിരിക്കുന്നു എന്നുള്ള കടുത്ത ഭാഷയിൽ തന്നെയാണ്, ഗവർണർക്ക് സ്ഥിരചിത്തതയില്ല എന്ന ഭാഷയിൽ തന്നെയാണ് മുഖ്യമന്ത്രി വിവക്ഷിച്ചത്. അതായത് ഗവർണർ മാനസിക പക്വതയില്ലാതെ മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോയ ഒരാളെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. ഇതിന്റെ പച്ചയായ അർത്ഥം ഗവർണർക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ തന്നെയാണ് ഗവർണർ പെരുമാറുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് മാധ്യമ പ്രവർത്തകർക്ക് മനസ്സിലായത്. മുഖ്യമന്ത്രി ഇങ്ങനെ തന്നെയാണ് സംസാരിച്ചത്. നിയന്ത്രണമില്ലാത്ത ഒരാളെ കേന്ദ്രം കയറൂരി വിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ മാനസിക നിയന്ത്രണമില്ലാത്ത ഗവർണർ ക്യാമ്പസിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഈ വാക്കിൽ നിന്നും ഇത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം. അതായത് മുഖ്യമന്ത്രി ഗവർണറെ ഭ്രാന്തൻ എന്ന് വിളിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രി എന്ന പദവിയിൽ ഇരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആ സ്ഥാനം വഹിക്കുന്നത് കൊണ്ട് ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയുവാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഞാൻ ആ പദവിയെ മാനിക്കുന്നു, മുഖ്യമന്ത്രി പദത്തെ മാനിക്കുന്നു, അതുകൊണ്ട് കൂടുതൽ എന്തെങ്കിലും ഞാൻ പറയുന്നില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വളരെ ക്രുദ്ധനായി തന്നെ ദേഷ്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചത് ഇങ്ങനെ തന്നെയാണ്. എന്തായാലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോരാട്ടം മറനീക്കി മുന്നിലേക്ക് വന്നിരിക്കുന്നു. എസ് എഫ് ഐക്കാരെ കരിങ്കൊടിയും കാണിച്ച് എന്റെ വാഹനത്തിന് മുന്നിലേക്ക് പറഞ്ഞു വിട്ടത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ് എന്നാണ് ഗവർണർ ആരോപിച്ചത്. ഇത് വീണ്ടും ഇന്നലെയും അദ്ദേഹം ക്യാമ്പസിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐയുടെ ബാനർ അഴിപ്പിക്കുവാൻ വന്ന പോലീസുകാരുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് മുൻപിൽ വെച്ച് പ്രതികരിക്കുകയുണ്ടായി. ഇത് പിണറായി വിജയൻ മനഃപൂർവ്വം, ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണ്. പിണറായി വിജയന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. പിണറായി വിജയൻ അറിയാതെ, പിണറായി വിജയന്റെ അനുമതിയില്ലാതെ ഒരു കാരണവശാലും ഇവർ ഇങ്ങനെ പ്രവർത്തിക്കില്ല എന്നാണ് ഗവർണർ അടിവരയിട്ട് പറഞ്ഞത്. ഫലത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോര് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. നേർക്ക് നേരെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. കേരളത്തിൽ ഭരണസ്തംഭനം ഉണ്ടോ, അല്ലെങ്കിൽ ഇനി വരുന്ന ആളുകളിൽ കേരളത്തിൽ ഭരണസ്തംഭനം ഉണ്ടാകാൻ ഇടയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും ഇങ്ങനെ നേർക്ക് നേരെ കൊമ്പ് കോർക്കുമ്പോൾ ഇതിൽ നിന്നും സാധാരണക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, ഊഹിക്കേണ്ട കാര്യം. എന്തു തന്നെയായാലും കേരളം അങ്ങനെ ഭരണപരമായ ഒരു സ്തംഭനാവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരാഴ്ച മുമ്പ് ഗവർണർ ഇത്തരത്തിൽ ഒരു പ്രസ്താവന കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. കേരളം കടുത്ത ദാരിദ്ര്യ അവസ്ഥയിലേക്ക്, സാമ്പത്തിക ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുകയാണ്. കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടതായി ഉണ്ട്. ഇതിന് ഇതിന്റെ അഭിപ്രായം അറിയുവാൻ കേരളത്തോട് അഭിപ്രായം ചോദിക്കാൻ പോകുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഗവർണർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. അതായത് കേരളത്തിൽ അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടതിന്റെ ആവശ്യകത വന്നു പെട്ടിരിക്കുന്നു എന്നാണ് ഗവർണറുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ ഖജനാവിൽ അഞ്ച് പൈസയില്ല, അവിടെ പൂച്ച പെറ്റ് കിടക്കുന്നു എന്നുള്ള പരോക്ഷമായ ആരോപണങ്ങൾ കേൾക്കുന്ന ഇടയിൽ തന്നെയാണ് ഇപ്പോൾ ഗവർണറുടെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ. എന്നാൽ കേരളത്തിലെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിലെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണം കേന്ദ്രത്തിന്റെ നയവൈകല്യങ്ങൾ തന്നെയാണ് എന്നാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രി ബാലഗോപാലും കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ചത്. പക്ഷേ കേന്ദ്രത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് കേരളത്തിന് കൊടുക്കാനുള്ള പദ്ധതി വിഹിതങ്ങൾ മുഴുവൻ കേരളത്തിന് കൊടുത്തു കഴിഞ്ഞു, ഇനി കേരളം കൃത്യമായ ബില്ലുകൾ തരട്ടെ, കേരളം ഈ തുകകൾ ഏത് തരത്തിൽ ചിലവഴിച്ചു, ഏതെല്ലാം പദ്ധതികൾ ചിലവഴിച്ചു, എത്ര ചിലവഴിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ തന്നു കഴിഞ്ഞാൽ ഇനിയും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം എന്നാണ് നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ ആഴ്ചയിൽ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പ്രസ്താവിച്ചത്. ഇതിനിടയിൽ രണ്ടായിരം കോടി കൂടി കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോൾ കേന്ദ്രത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് കേരളത്തിലെ സാമ്പത്തിക ദുർബലതയ്ക്ക് കാരണം എന്നുള്ളത് അടിസ്ഥാനരഹിതം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ബഹുജനങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിന്റെ കുത്തഴിഞ്ഞ സാമ്പത്തിക ക്രമങ്ങളും പദ്ധതി വിഹിതങ്ങൾ വകമാറ്റി ചിലവഴിച്ചതിന്റെ പേരിൽ വന്നുപെട്ട സാമ്പത്തിക തകർച്ചയാണ് കേരളം നേരിടുന്നത് എന്ന് തന്നെയാണ് ഗവർണറും പരോക്ഷമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. എന്തായാലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോരാട്ടം ഇപ്പോൾ മറനീക്കി നേർക്കുനേർ ആയിരിക്കുന്നു. മുഖ്യമന്ത്രി അറിയാതെ ഇത്തരം ഒരു കാര്യം കേരളത്തിൽ നടക്കില്ല എന്ന് തുറന്നടിച്ചുകൊണ്ട് തന്റെ കാറിന് മുന്നിലേക്ക് കരിങ്കൊടിയുമായി എസ് എഫ് ഐ പ്രവർത്തകരെ പറഞ്ഞയച്ചത് മുഖ്യമന്ത്രിയാണ് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചുകൊണ്ട് ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചു. മനസ്സിന് നിയന്ത്രണമില്ലാത്ത ഒരാളെ കേന്ദ്രം ഇങ്ങനെ കേരളത്തിലേക്ക് കയറൂരിയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർക്ക് സ്ഥിരതയില്ലാത്ത അല്ലെങ്കിൽ ചിത്തസ്ഥിരതയില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ഗവർണർ മാനസിക നില തെറ്റിയ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയും ഗവർണർക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രിയും ഗവർണറും നേർക്ക് നേരെ പോരാടുന്ന ഈ അവസരത്തിൽ എസ് എഫ് ഐക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ രണ്ട് ദിവസം താമസിക്കുന്നത്. എന്തായാലും പതിനെട്ടാം തീയതി വരെ ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. സർവകലാശാലയുടെ പരിപാടികളിൽ പങ്കെടുക്കും. എസ് എഫ് ഐ ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ ഒരു അന്തരീക്ഷവുമായി മുന്നോട്ട് വരികയാണെങ്കിൽ ശക്തമായ രീതിയിൽ തന്നെ നേരിടുവാൻ തന്നെയാണ് ഗവർണറുടെ തീരുമാനം. അതിനായി പോലീസിന്റെ സുരക്ഷാ വിഭാഗത്തിന്റെ എല്ലാവരുടെയും സേവനം ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേണ്ടി വന്നാൽ സി ഐ എസ് എഫ് എന്ന സുരക്ഷാ സൈന്യത്തെ ഇറക്കുവാനും ഗവർണർ തയ്യാറായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എസ് എഫ് ഐ കൂടുതലായി ഇനി ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കും എന്ന നിലപാടുകളോട് കൂടി തന്നെയാണ് ഗവർണർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്ന കാര്യം. എന്തായാലും നാളെ വരെ പതിനെട്ടാം തീയതി വരെ ഗവർണർ ഗസ്റ്റ് ഹൗസിൽ ഉണ്ടാകും. അതിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ അന്തരീക്ഷം ഉണ്ടാവുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെ നേരിടും എന്ന് തന്നെയാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ പ്രതികരിക്കും, പ്രതിഷേധിക്കും എന്ന് തന്നെയാണ് എസ് എഫ് ഐയും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഏതെല്ലാം തരത്തിലുണ്ടാകും, സമാധാനപരമായിരിക്കുമോ സംഘർഷാത്മകമായിരിക്കുമോ എന്നുള്ളതെല്ലാം നമ്മൾക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
Not like that.
If not now, three, four months, you will have to reply.
Sir, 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 not like that.
If not now, this Chief Minister is not going to remain forever.
Sir, not like that. Not like, like that, sir. I, I will
How come this is here?
remove it.
I am asking you, if Chief Minister is staying here, you will allow this?
Remove it.
No, let the... You are saying that you have asked the Vice Chancellor.
Move. You don't have eyes to see this?
അടുത്ത അടുത്ത
You want to insult me?
It's not like that, sir. I will not.
What is like that? What is like this?
I will അടുത്ത അടുത്ത
If it is not like that,
അടുത്ത
enough is enough. And tell S F I people to come. You have made a mockery of the law and order. You should be ashamed of being policeman. Call that chief minister here. इसे vice chancellor को बुलाओ। हाँ,
Distance keep distance distance keep.
इसे बुलाओ। You are staying in the guest house. You have not seen it since morning? You are not personal servant of anybody. You are servant of the government. You will allow Chief Minister is staying here to put a, a banner here?